നമുക്കറിയാം, വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്ന ഒരു സാധാ നാട്ടുകാരൻ, പക്ഷേ അദ്ദേഹം ഖാദിരിയ ത്വരീഖത്തിന്റെ ശൈഖായിരുന്നു. മഹാനവറുകള് ബ്രിട്ടീഷുകാർക്കെതിരിൽ പോരാടി അവരുടെ സൈനിക തലവന്മാരെ വധിച്ചു എന്ന കുറ്റം ചുമത്തി, ബ്രിട്ടനെതിരെ യുദ്ധം ചെയ്തു എന്ന യുദ്ധക്കുറ്റം ചുമത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ മലപ്പുറത്തെ കോട്ടക്കുന്നിന്റെ ചെരുവിൽ കൊണ്ടുപോയി വെടിവെച്ച് കൊല്ലാൻ വേണ്ടി തീരുമാനിക്കുകയും അങ്ങനെ അദ്ദേഹത്തിന്റെ മുഖം കറുത്ത തുണി കൊണ്ട് കെട്ടി കൈ പിന്നിലേക്ക് കെട്ടി ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ വെടിവെക്കാൻ തുനിഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, ബ്രിട്ടീഷുകാരെ, ഞാൻ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഭീരുവല്ല. എന്റെ ആദർശം എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹിൽ പടുത്തുയർത്തിയതാണ്. അതുകൊണ്ട് ഞാൻ ഭീരുവല്ല. എന്റെ കട്ട് കെട്ടഴിച്ച് ആണത്തമുണ്ടെങ്കിൽ എന്റെ മുഖത്തേക്ക് നോക്കി എന്റെ നെഞ്ചത്തേക്ക് നിറയൊടിക്കാൻ നെഞ്ചുറപ്പുള്ള ആരെങ്കിലും ബ്രിട്ടീഷുകാരാ നിന്റെ കൂട്ടത്തിലുണ്ടെങ്കിൽ അത് ചെയ്യെന്ന് പറഞ്ഞ് അതിന് പോലും ബ്രിട്ടീഷുകാർക്ക് സാധ്യമാകാത്ത വിധം ഒരു സിംഹമായി മാറിയ മഹാനായ വരക്കൽ മുൽ മഹാനായ വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, അദ്ദേഹത്തിന്റെ ശരീരം പോലും ബ്രിട്ടീഷുകാർ കത്തിച്ച് നശിപ്പിക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ടെന്നറിയുമോ? അദ്ദേഹത്തെ ഈ മണ്ണിൽ മറമാടിയാൽ അതിൽ നിന്ന് ഊർജം സ്വീകരിച്ചുകൊണ്ട് ഇവിടെയുള്ള മുസ്ലിങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരിൽ പോരാടുമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ ജഡം പോലും ശരീരം പോലും മറവ് ചെയ്യാൻ നൽകാതെ അദ്ദേഹത്തെ ഇവിടെ നിന്ന് കത്തിച്ച് കളഞ്ഞത്. ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന ഒരു പാരമ്പര്യമുണ്ട്. മഹാന്മാരാകുന്ന നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികള് സുഭാഷ് ചന്ദ്രബോസിനെ പോലെയുള്ള ഒട്ടനവധി പ്രഗത്ഭരായ ഭഗത് സിംഗിനെ പോലെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി തൂക്കുകയറിലേക്ക് പുഞ്ചിരിച്ച് നടന്നു നീങ്ങിയ ഭഗത് സിംഗ് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ജീവാഭാവം നൽകുന്നതില് അമൂല്യമായ പങ്ക് വഹിച്ച വ്യക്തിയാണ്. ഇങ്ങനെ തുടങ്ങി ഝാൻസി റാണിയെ പോലെയുള്ള ഒട്ടനവധി സ്വാതന്ത്ര്യ സമര സേനാനികൾ നമുക്കുണ്ട്. ജാലിയൻവാല ബാഗ് കൂട്ടക്കൊല എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷുകാർ അവരുടെ ക്രൂരമായ മുഖത്തിന്റെ പര്യായമായി ഇന്നും നമ്മുടെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ ജ്വലിച്ചു നിൽക്കുന്ന ജാലിയൻവാല ബാഗ് കൂട്ടക്കൊല, അതേപോലെയുള്ള ഒട്ടനവധി സംഭവങ്ങള് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ നശിപ്പിക്കാൻ വേണ്ടി കയ്യും മെയ്യും മറന്ന് ഈ രാജ്യത്തിന്റെ ഒത്തൊരുമയെ തകർക്കാൻ വേണ്ടി ഈ രാജ്യത്തെ ഹൈന്ദവനെയും മുസ്ലിമിനെയും തമ്മിലടിപ്പിക്കൽ മാത്രമാണ് സ്വാതന്ത്ര്യം നേടുന്നതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാനുള്ള മാർഗമെന്ന് മനസ്സിലാക്കിയ ബ്രിട്ടീഷുകാർ ഡിവൈഡിംഗ് റൂൾ എന്ന് പറയുന്ന ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് പറയുന്ന കുതന്ത്രമായ ഒരു തന്ത്രം ആവിഷ്കരിച്ച് ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടി അവർ ശ്രമിച്ചു. പക്ഷേ നമ്മുടെ മുൻഗാമികൾ ആ ചതിയിൽ വീഴാതെ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടി തന്നിട്ടും ഈ രാജ്യത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ളെയും മാറോട് ചേർത്ത് നിർത്തുന്ന വൈവിധ്യമാകുന്ന ഇന്ത്യ എന്ന് പറയുന്നത് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നാനാത്വത്തിലേകത്വം. ഒരു പൂന്തോട്ടത്തിലെ വ്യത്യസ്തമായ പൂക്കളെ പോലെ പ്രവിശാലമാകുന്ന ഇന്ത്യ മഹാരാജ്യത്തിലെ വ്യത്യസ്തമായ പൂക്കളാണ് ഹൈന്ദവനും മുസൽമാനും ക്രൈസ്തവനും ജൈനനും ബുദ്ധനും തുടങ്ങി മതമുള്ളവനും ഇല്ലാത്തവനും എല്ലാവർക്കും സ്വസ്ഥമായി സ്വതന്ത്രമായി വിഹരിക്കാനും അവർക്ക് ജീവിക്കാനുമുള്ള മഹിതമായ സ്വാതന്ത്ര്യമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന്റെ അർദ്ധരാത്രിയില് നമുക്ക് കിട്ടിയതെങ്കിൽ അത് കാത്തു സൂക്ഷിക്കാൻ, അതിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കാൻ ഓരോ ഇന്ത്യക്കാരനും ബാധ്യതയുണ്ട്. വർത്തമാനകാല സമൂഹത്തില് പരസ്പരം ഭിന്നതയുടെയും അസ്വാരസ്യത്തിന്റെയും വിത്തുകൾ വിതക്കുന്ന ഈ കാലഘട്ടത്തില് നമ്മൾ തിരിഞ്ഞു നോക്കണം. നമ്മൾ തിരിഞ്ഞു മനസ്സിലാക്കേണ്ടത് നമ്മൾ സ്വാതന്ത്ര്യം നേടുന്നതിനും അതിനു മുമ്പുമുള്ള ഒരു കാലത്തിലേക്കാണ്. അഥവാ നമ്മളെല്ലാവരും ഇന്ത്യയുടെ മക്കളാണ്, ഈ രാജ്യത്തിന്റെ മഹിതമായ പാരമ്പര്യം ഉൾക്കൊള്ളേണ്ടവരാണ്. നമ്മുടെ രാജ്യത്തിലെ എല്ലാ ആളുകളും ഓരോ ഇന്ത്യക്കാരനും സഹോദരനും സഹോദരിയുമാണ് എന്നുള്ള വിശാലമായ നമ്മുടെ പ്രതിജ്ഞ, ആ പ്രതിജ്ഞ ജീവിതത്തിൽ പകർത്താനും പ്രവർത്തിക്കാനും പരസ്പര സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഓരോ ഇന്ത്യക്കാരനും ഞാൻ ഇന്ത്യക്കാരനാണെന്ന അഭിമാനത്തോടുകൂടെ തന്റെ അയൽവാസി അവൻ തന്റെ സഹോദരനാണ്, തന്റെ നാട്ടിലുള്ളവർ ഈ രാജ്യത്തിലുള്ളവർ എല്ലാവരും ഒന്നാണെന്ന ഏകത്വത്തിന്റെ ചിന്തയിലൂടെ നമുക്ക് രാജ്യത്തിലെ രാജ്യത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാനും അതിന്റെ ഭാഗധേയം നിർണയിക്കുന്നതില് ഭാഗവാക്കാകാനും നമുക്ക് കഴിയണം. കൂട്ടത്തില് ഈ സ്വാതന്ത്ര്യ സമരം, ഈ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രത്തിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് അതിന്റെ മഹത്തായ പാരമ്പര്യം നമ്മുടെ വരും തലമുറകൾക്ക് ചരിത്രം കേടുകൂടാതെ വക്രതയില്ലാതെ സംശുദ്ധമായ ചരിത്രം യഥാർത്ഥ രൂപത്തില് നമ്മുടെ സമൂഹത്തിനെ പരിചയപ്പെടുത്താനും ബോധ്യപ്പെടുത്താനും പറഞ്ഞ് പഠിപ്പിക്കാനും വരുന്ന തലമുറയെ രാജ്യസ്നേഹമുള്ളവരാക്കി മാറ്റാനും പരിശുദ്ധമായ ദീനിന്റെ കാഴ്ചപ്പാട്, രാജ്യത്തോടുള്ള സ്നേഹം അത് വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് ഉറച്ചു പഠിപ്പിക്കുന്ന പരിശുദ്ധമായ ഇസ്ലാം ആ കാഴ്ചപ്പാട് ലോകത്തെ മുഴുവനും പഠിപ്പിക്കാനും രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി എത്തിക്കാനും എല്ലാ വിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ച് കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരൊറ്റ സഹോദരനെ പോലെ മുന്നോട്ട് നീങ്ങാനും അതായിരിക്കണം നമ്മുടെ സ്വാതന്ത്ര്യം. അതാണ് നമ്മുടെ മുൻഗാമികൾ നമുക്ക് മുമ്പിൽ വരച്ചു കാണിച്ച ലക്ഷ്യം. അതിന്റെ പൂർത്തീകരണത്തിന് നമുക്ക് ബാധ്യതയുണ്ട്, കടപ്പാടുണ്ട്. ആത്മാർത്ഥതയോടെ നമുക്കതിനു വേണ്ടി പരിശ്രമിക്കാം. നാഥൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.